ഇപ്പൊ ആദ്യമേ ജ്യോതികയുടെ അടുത്ത് കഥ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
ആ പറഞ്ഞിരുന്നു. മെത്തിൽ ദേവികേൻ്റെ അടുത്തും നമ്മൾ അപ്രോച്ച് ചെയ്തായിരുന്നു.
അവര് എന്തുകൊണ്ടായിരിക്കും?
ഓരോ മനസ്സിൽ എന്താണ് പോയത്, ഞാൻ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളത്. അച്ഛനെ ഫസ്റ്റ് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ മമ്മൂക്കക്ക് തീരെ ഇഷ്ടമായില്ല. മമ്മൂക്ക നിർത്തി മേക്കപ്പ് ചെയ്യിച്ചതാ.
എനിക്ക് തോന്നുന്നു സദയം പോലൊരു പടത്തിന്റെ ക്ലൈമാക്സിലൊക്കെ അദ്ദേഹം ആ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്ന ചില റിയാക്ഷൻസ് ഒക്കെ ഉണ്ട്.
പുള്ളിക്ക് ആ സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് വരും.
സംവിധായകൻ എന്നുള്ള റോളിലേക്ക് നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റും?
ഇതൊന്ന് കഴിഞ്ഞോട്ടെ എടാ, കുറച്ച് ഓവറല്ലടാ, ഒന്നിനെങ്കിലും പിടിച്ച് കൂട്ടിലാക്കടാ. ഇതെന്തോ ഫേക്ക് ന്യൂസാന്നുള്ളതില്ല. ഞാൻ പറഞ്ഞ ഹലോ നിഷാദ എന്ന് വിളിച്ചപ്പോൾ അത് നിഷാദല്ലായിരുന്നു. ഒരു വല്ലാത്തൊരു ഷോക്കായി പോയി. ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കത് തിരുത്താനോ പറ്റാത്ത ഒരേ ഒരു സംഗതിയല്ലേ ഉള്ളൂ മരണം എന്ന് പറയുന്നത്. കാരണം അതിൽ ഭയങ്കര ക്ഷീണിച്ചിട്ടാ ആ പടത്തിൽ.
അതെ അതെ.
അത് ആ പടത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ശരീരം അങ്ങനെ ആക്കിയതാണ്.
ഓ അങ്ങനെയാണോ?
അങ്ങനെ സമ്മർ ഇൻ ബത്ലഹേം അഭിനയിക്കാൻ വേണ്ടി പോയോടന്നാണ് അച്ഛൻ തിരിച്ചു പോകുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു അത്. ഓ എൻ്റെ പൊന്നോ, ആ മഴയും ചളിയും.
സ്റ്റാർട്ടിങ് സീക്വൻസ്.
എനിക്ക് എനിക്ക് അവരെ അറിയുന്നില്ല.
അപ്പൊ ആ കോൾ എങ്ങനെ വന്നു?
മമ്മൂക്കണ്ടായിരുന്നു. അങ്ങനെ കൊമ്പത്താളാവുന്നതാണ് ഒരു നടനായി പ്ലേസ് ചെയ്തതാണ്.
അച്ഛൻ്റെ ഒരുപാട് എല്ലാവരും താമരശ്ശേരി ചുരമൊക്കെ എടുത്തു പറയുമ്പോഴും എനിക്ക് പേഴ്സണലി ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് വന്ന ഒരു ഒരു ചെറിയ കഥാപാത്രമാണ് എനിക്ക് തോന്നുന്നു the king സിനിമയിലെ പഴയ ഒരു ആ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ട് വരുന്ന ഒരു ചുമച്ചുകൊണ്ട് വരുന്ന ചുമ നമുക്ക് ഫീൽ ചെയ്യും.
കിങ് സ്വാതന്ത്ര്യ സമര സേനാനി.
ചുമയും ആ ബുദ്ധിമുട്ടും നമുക്കത് ഹോണ്ട് ചെയ്യും. ആ ഒരു അധികം ആരും പരാമർശിച്ച് കണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ്. ഇപ്പോൾ വീട്ടിൽ ഒരു പിന്നെ ചെറുപ്പത്തിലാണ് അച്ഛൻ പോയത്. ഇപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ ഓർമ്മയിലുണ്ടോ ചർച്ചകളിലെങ്കിലും അച്ഛൻ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുന്നതോ അല്ലെങ്കിൽ?
ഉണ്ട് ഈ കിങ്ങിന് വേണ്ടി തന്നെ സീലൊക്കെ അതിൽ എല്ലാവരും എല്ലാവരെയും ഒരു ഒരു ചെറിയൊരു തെറ്റിദ്ധാരണയല്ല അവര് സിനിമ കാണുന്നതിനെ കൊണ്ട്. കാരണം അതിൽ ഭയങ്കര ക്ഷീണിച്ചിട്ടാ ആ പടത്തിൽ.
അതെ അതെ.
അത് ആ പടത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ശരീരം അങ്ങനെ ആക്കിയതാണ്.
ഓ അങ്ങനെയാണോ?
അങ്ങനെ അല്ലാണ്ട് അല്ലല്ല അല്ല അന്ന് ആ സമയത്ത് അച്ഛൻ അങ്ങനെ അസുഖങ്ങളോ അങ്ങനെ കാര്യങ്ങളോ അല്ല.
ഓഫ് കോഴ്സ് ഞാനുൾപ്പെടെ അച്ഛൻ അച്ഛൻ
ലൈക്ക് അച്ഛൻ ഡയബറ്റിക് ആയിരുന്നു. പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്ത്, മീൻസ് ഫുഡ് കൺട്രോൾ ചെയ്യാൻ സാധാരണ കഴിക്കുന്നതിൽ നിന്നും മാറി ഒന്ന് ക്ഷീണിച്ച് ആ ഒരു ഇതും. പിന്നെ അതിൻ്റെ പുറകിലൊരു ഞാൻ കേട്ടൊരു കഥയുണ്ട്. കാരണം അച്ഛനെ ഫസ്റ്റ് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ മമ്മൂക്കക്ക് തീരെ ഇഷ്ടമായില്ല. മമ്മൂക്ക ചോദിച്ചു, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഈ ഈ ആളെ പോർട്രേറ്റ് ചെയ്യേണ്ടത്? എന്നിട്ട് മമ്മൂക്ക നിർത്തി മേക്കപ്പ് ചെയ്യിച്ചതാ. കാരണം അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ഇൻ്റർനെറ്റിൽ, മമ്മൂക്ക ബ്രഷ് വെച്ചിട്ട് അച്ഛൻ്റെ മുഖത്ത് ടച്ച് ചെയ്യുന്നത് ഒരു ഫോട്ടോ ഉണ്ട് ഇൻ്റർനെറ്റിൽ.
ഓ
അപ്പോൾ സോ ലൈക്ക്
ഓക്കെ.
അത് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അതൊക്കെ കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണ് അച്ഛന് ഇപ്പം അച്ഛൻ ശരിക്ക് ക്ഷീണിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛന് ശരിക്ക് വയ്യാണ്ടാവുന്ന അച്ഛൻ സുന്ദര സുന്ദരകില്ലാടി എന്ന് പറഞ്ഞ പടത്തിന് ശേഷമാണ്. ആ പടം കഴിഞ്ഞ് അച്ഛൻ സമ്മർ ഇൻ ബത്ലഹേം അഭിനയിക്കാൻ വേണ്ടി പോയോടന്നാണ് അച്ഛൻ തിരിച്ചു പോകുന്നത്.
സമരമ്പത്തില്
മണിച്ചേട്ടൻ്റെ റോള്
ഓ ഓ ആ അച്ഛനായിരുന്നല്ലേ?
മണിച്ചേട്ടൻ്റെ റോള് ആ അച്ഛനായിരുന്നു. അച്ഛൻ ആ ഫസ്റ്റ് ഷോട്ട് അഭിനയിച്ചത്. ആ ഫസ്റ്റ് അച്ഛൻ ചെന്നന്ന് അവിടെ പാട്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മണിച്ചേട്ടൻ ഇങ്ങനെ ഓടി കയറുന്നില്ലേ, കഴിഞ്ഞപ്പോൾ അച്ഛന് ബ്രീത്തിങ് ഇഷ്യൂ വന്ന് ബ്രീത്തിങ് ഇഷ്യൂ വന്ന് അങ്ങനെ ന്യൂമോണിയ ആയിരുന്നു.
ആ
അപ്പം സോ ലൈക്ക് തിരിച്ച് പോരേണ്ടി വന്നു. അങ്ങനെ അങ്ങനെയാണ് അവിടുന്ന് അങ്ങോട്ടാണ് അച്ഛൻ ശരിക്കും ആക്ച്വലി ഹെൽത്ത് വൈസ് ഭയങ്കരമായിട്ട് ക്ഷീണിക്കാൻ തുടങ്ങിയത്.
ഓ അങ്ങനെയാണല്ലേ.
ന്യൂമോണിയ വന്ന് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടി. അതിൻ്റെ ശേഷമുള്ള പടങ്ങളാണ് പല്ലാവൂർ ദേവനാരായണൻ, അല്ലെങ്കിൽ നമ്മുടെ ദിലീപേട്ടൻ്റെ പടമല്ലേ നാണയമില്ല ചേട്ടാ,
ആ നാണയമില്ല ചേട്ടാ, പൈസ കടഞ്ഞു ചോദിക്കുകയാണ്.
ആ ആ സിനിമ, പിന്നെ നരസിംഹമാണ് ലാസ്റ്റ് പടം. അപ്പം അത്തരം ആ തീരെ വയ്യാണ്ടായതിൻ്റെ ശേഷമാണ് ആ സിനിമകളൊക്കെ വന്നത്.
നരസിംഹം ലാസ്റ്റ് പടം. ഓ, ഇരുപത്തഞ്ച് വർഷത്തോളം ആയല്ലേ അച്ഛൻ?
ആ ഇരുപത്തഞ്ച് വർഷം.
ഈ ഇതിന്റെ തുടക്കത്തിൽ കാണിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്, ഒരു ഉരുള് പൊട്ടുന്നത്. അതെങ്ങനെ ഷൂട്ട് ചെയ്തതാണ്? കാരണം നമുക്കതൊരു സീ നമുക്ക് വ്യക്തമാവുന്നില്ല. സി ജി എവിടെ നോക്കിയാലും നമുക്ക് അതിനൊരു ഒരു ലൂഫോളൊന്നും കാണാനുമില്ല, അത്ര വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
ലൈക്ക് അത് നമ്മൾ ഇവിടെ ഗോകുലത്തിൻ്റെ സ്റ്റുഡിയോയിലാണ് അത് ഷൂട്ട് ചെയ്തത്. അത് അവിടെ ആ പറമ്പ് കിളച്ച് മറച്ച് ഇട്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിട്ട് അത് ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. ലൈക്ക് അത് അവിടെയാണ് അത് ഷൂട്ട് ചെയ്തത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു അത്. പോയി എൻ്റെ പൊന്നോ, ആ മഴയും ചളിയും, കാരണം മഴ ഇല്ല, ഞങ്ങൾ മഴ ഉണ്ടാക്കുക, അവിടെ ചളിയാവണം.
സ്റ്റാർട്ടിങ് സീക്വൻസ്
ഭയങ്കര എന്താ പറയുക, ഈ സിനിമക്ക് അങ്ങനെ കുറേ യാത്രകളുണ്ടായിനി. യാത്രക്കെല്ലാം മൂകസാക്ഷിയായിട്ട് രഞ്ജിത്തേട്ടൻ അവിടെ നിൽപ്പുണ്ടാവും. ലൈക്ക് ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിയുടെ അടുത്ത്. കാരണം വെച്ചാൽ നമ്മൾ ഇതാണ് രഞ്ജിത്തേട്ടാ പരിപാടി, ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ കട്ടൊക്കെ കൂടെ വെക്കുക എന്ന് പറയില്ലേ, ലൈക്ക് he was there. അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. കാരണം ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ എത്രത്തോളം നമ്മളെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിപാടി. കാരണം ലൈക്ക് അത്രയും ഡയറക്ടർ സ്ട്രെസ് ഫ്രീ ആയിരിക്കും.
തീർച്ചയായിട്ടും
ലൈക്ക് തരുണിന് അങ്ങനത്തെ ഒരു തരത്തിലുള്ള ബേർഡനും രഞ്ജിത്തേട്ടൻ എത്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ രഞ്ജിത്തേട്ടൻ അത് എത്താതിരിക്കണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ലൈക്ക് ഒരു രീതിയിലും അത് തരുണിലേക്ക് അത് വരരുത്. അല്ലെങ്കിൽ ആസ് എ കോ ഡയറക്ടർ ഞാൻ എപ്പം വർക്ക് ചെയ്യുമ്പോഴും, ഞാൻ ചീഫായിട്ട് വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അസോസിയേറ്റ് വർക്ക് ചെയ്യുമ്പോഴോ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മളത് ഡയറക്ടറിലേക്ക് എത്തിക്കരുത് എന്നുള്ള രീതി, ഡിസ്റ്റർബ്ഡ് ആവരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യാറ്.
എത്തിക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവാണ്ട്.
സോ ലൈക്ക് അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരിൽ നമ്മൾ ഡെഫിനറ്റ്ലി പ്രൊഡക്ഷൻ ടീമിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പം പ്രൊഡ്യൂസറായ രഞ്ജിത്ത് ചേട്ടനാണെങ്കിലും ശരി, ഡിക്സൺ ചേട്ടനാണെങ്കിലും ശരി, ലൈക്ക് കാരണം ഡിക്സൺ ചേട്ടനൊക്കെ എനിക്ക് ഞാൻ സഖാവ് മുതൽ എനിക്ക് പരിചയമുള്ളതാണ് ഡിക്സൺ ചേട്ടൻ. സോ ലൈക്ക് നമുക്ക് അവരൊക്കെ അത്രയും നമ്മളെ കൂടെ നിന്നുണ്ട്. അപ്പം സോ ലൈക്ക് നമുക്ക് പ്രൊഡക്ഷൻ ടീമിനെ ഒരു രീതിയിൽ നമുക്ക് മറക്കാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ, ഏ, binu pappu എന്നൊരു വ്യക്തി ആൾക്കാർ പെട്ടെന്ന് ഇപ്പൊ സൗഹൃദ സർക്കിളിൽ അസോസിയേറ്റ് ആയിട്ടും കോ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലാതെ ഒരിക്കലും ഒരു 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 ഡയറക്ടർ വിളിക്കും എന്ന് തോന്നുന്നുണ്ടോ? binu pappu പുള്ളി നടനല്ലേ, പുള്ളി എങ്ങനെ വിളിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് കോ ഡയറക്ടർ അല്ലെങ്കിൽ അസോസിയേറ്റ് വിളിക്കാനാ മോശം, അങ്ങനെ വിളിച്ചിട്ടുണ്ടോ?
അല്ല, എന്നെ വിളിച്ച് എന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുഴുവിൽ എങ്ങനെയാ പോയത്?
പുഴുവില് അങ്ങനെ
ഞാൻ എവിടെയാ പുഴുവിൽ അഭിനയിച്ചിട്ടുള്ളത്?
അല്ല, അതല്ല, പുഴു ഡയറക്ടറായിട്ട് പരിചയം
അല്ല, എനിക്ക് അത് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ എനിക്ക് പോകേണ്ടി വന്നു. ലൈക്ക് സൗദീൻ്റെ ഡേറ്റ്സ് ആയിട്ട് ക്ലാഷ് ആയിട്ട് എനിക്ക് പ്രീ ഒക്കെ കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് മാറിയത്.
അല്ല, പുഴുവില് ഡയറക്ടറെ പരിചയമില്ല, അല്ലാണ്ട് റാൻഡമായിട്ട് വിളിച്ചതാണോ അസോസിയേറ്റ്?
എനിക്ക് എനിക്ക് അവരെ അറിയുന്നില്ല. ഞാൻ അവിടുന്നാണ് പരിചയപ്പെടുന്നത്.
ഓ അങ്ങനെ വിളി- ഓ അപ്പൊ ആ കോൾ എങ്ങനെ വന്നു?
എനിക്ക് മമ്മൂക്കൻ്റെ അടുത്ത് അവർ ഷർഫു, സുഹാസ്, അങ്ങനെ അവരും ജോർജ് ചേട്ടനും അങ്ങനെയാണ് വന്നത്.
ഓ അങ്ങനെ, ഓക്കെ, അങ്ങനെ വിളിച്ചതാണ്. ഓ ഓക്കെ ഓക്കെ, അങ്ങനെ കോളുകൾ വരാറുണ്ടല്ലേ ശരിക്കും.
അങ്ങനെ വിളിച്ചാണ്. ആ പിന്നെ അങ്ങനെ പടങ്ങളിൽ വിളിക്കാറുണ്ട്. ഇപ്പം വണ്ണ് ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്തത്? എനിക്ക് എങ്ങനെയാ സന്തോഷ് വിശ്വനാഥ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ, ആ ഡയറക്ടർ എന്നെ ഫോണിൽ വിളിച്ച് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണം, ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ ഏട്ടാ ചെയ്യാന്ന് പറഞ്ഞു.
സന്തോഷം അറിയില്ല.
എൻ്റെ കഥാപാത്രം എന്താന്ന് പറഞ്ഞു തന്നു. അത് കഴിയുമ്പോഴാണ് എന്നെ ബാദുക്ക വിളിച്ചിട്ടും ജോർജ് ചേട്ടൻ വിളിച്ചിട്ടും നീ അതിൽ അസോസിയേറ്റ് ആയിട്ടും കൂടി വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ്.
അസോസിയേറ്റ് ആകുമ്പോ പേയ്മെന്റ് കൂട്ടും, ചെക്ക് ചെയ്ത് പോരാ, കഷ്ടപ്പാടുള്ള പണിയാണ്
അല്ല, സീ ലൈക്ക് സീ എല്ലാ ജോലിക്കും എല്ലാ ജോലിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അത്.
പക്ഷേ
ഞാൻ ജസ്റ്റ്
അല്ല, ഇന്ന ലൈക്ക് ഇപ്പൊ ഇന്ന പാക്കേജ് എന്നാണ് വിളിക്കാറ്. ആ എടുത്തു കഴിഞ്ഞാൽ ഒരു
ആ അന്ന് അഭിനയിക്കുകയും ചെയ്യാം, അസോസിയേറ്റും ചെയ്യാം, എല്ലാം ഓക്കെ.
ചെയ്യാ. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സീ ലൈക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഒരുപാട് പേരെ കൂടിയാണ് ലൈക്ക് ഞാൻ വർക്ക് ചെയ്യാറ്. മോസിന് അങ്ങനെ കുറേ മോസിൻ, ആഷികേട്ടൻ, അങ്ങനെ ജോൺ പോള്, അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു സർക്കിൾ അങ്ങനെയാണ് ഉണ്ടായ ഉണ്ടായിരുന്നത് ലൈക്ക് ഈ പരിപാടിയിൽ പിന്നെ.
ഈ പറഞ്ഞു
അല്ല, പിന്നെ അതിൽ തരുണുമായി
ഈ ആ, binu pappu എന്നൊരു നടനെ എവിടെ പ്ലേസ് ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം? ഒരു ഹ്യൂമർ ചെയ്യുന്ന ഒരു ക- നടനായിട്ടാണോ, സപ്പോർട്ടിങ് ആക്ടർ?
ഒരു നടനായിട്ട് ഒരു നടനായി പ്ലേസ് ചെയ്താൽ മതി. ലൈക്ക് അതുള്ളൂ.
അത് അതേ ഉള്ളൂ, അതെന്താണല്ലോ ഓക്കെയാണ്.
ലൈക്ക് അതെന്താണെങ്കിലും ഓക്കെയാണ്. അത് നിങ്ങൾ സി ലൈക്ക് എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ആ ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ ക്യാരക്ടർ ചെയ്യും. ലൈക്ക് അതിപ്പം ഇപ്പം നെഗറ്റീവ് ഷെയ്ഡ് ആണെങ്കിൽ like I am so happy to do this. അവ തരുണിനോട് പറഞ്ഞാൽ വെച്ചാൽ ഞാൻ ശരിയാക്കി തരട്ടാ, ആ നന്മമരം ഞാൻ ഇന്ന് കൊത്തി മുറിച്ച് തരാന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ തന്നെ എന്നോട് പറഞ്ഞത്. ഞാൻ തന്നെ, കാരണം അവൻ്റെ രണ്ട് സിനിമയിൽ തന്നെയാണ് ഞാൻ ഭീകര നന്മമരം.
അതെ അതെ അതെ,
അപ്പോൾ അത് ഞാൻ വെട്ടിത്തരട്ടാ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടത്. സോ ലൈക്ക് എന്നെ എനിക്ക് എന്നെ വേറെ ഒരു തരത്തിലും എവിടെയും അങ്ങനെ ഞാൻ എന്നെ പ്ലേസ് ചെയ്യണം. എനിക്ക് നല്ലൊരു നടനായാൽ മതി. ലൈക്ക് ലൈക്ക് നല്ലൊരു ആക്ടറാണ് അയാൾ എന്ന് പറയുന്നൊരു പേര് മതി. ലൈക്ക് അങ്ങനെ അങ്ങനെ കൊമ്പത്താളാവുന്ന വേണ്ട
അത്രയും മതി. ഓക്കെ, നമുക്ക് സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൽ സെക്കൻഡ് ഹാഫിൽ നമുക്ക് റിവീൽ ചെയ്യാൻ കുറച്ച് സസ്പെൻസ് അല്ല, ബട്ട് സ്റ്റിൽ സെക്കൻഡ് ഹാഫിൽ ഒരു പോലീസ് സ്റ്റേഷൻ അങ്ങനത്തെ കുറച്ച് സീക്വൻസുകളിലൊക്കെ ലാലേട്ടൻ പോലീസ് ലാലേട്ടൻ്റെ ഒരു നോട്ടവും ദേഷ്യവും ദേഷ്യത്തിനൊപ്പം കടന്ന ചില ചിരി ചിരി ഒരു പുഞ്ചിരിയൊക്കെ വരുന്ന ഒരു, എനിക്ക് തോന്നുന്നു സദയം പോലൊരു പടത്തിൻ്റെ ക്ലൈമാക്സിലൊക്കെ അദ്ദേഹം ആ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്ന ചില റിയാക്ഷൻസ് ഒക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ.
ആക്ഷൻ.
അതൊക്കെ പെട്ടെന്ന് ഫീൽ ചെയ്തു അദ്ദേഹത്തിൻ്റെ അത്രയും ഇങ്ങനത്തെ സീനുകളൊക്കെ ഒരുപാട് കാലമായിട്ട് ലാലേട്ടൻ നിന്ന് മിസ് ചെയ്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ചിരികളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഫസ്റ്റ് ടേക്കിൽ തന്നെയാണ്. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഒരു കോ ഡയറക്ടർ ആയിരിക്കാൻ ചിലപ്പോൾ പറഞ്ഞ് ഇത് സീൻ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത്, ഇത് എന്ത് റിയാക്ഷനൊക്കെ വേണമെന്നാണ് പറഞ്ഞു കൊടുത്തത്?
അല്ല, നമ്മൾ സി ലൈക്ക് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ന് എടുക്കുന്ന സീന് നമ്മൾ ലാലേട്ടൻ്റെ കാരവാനിൽ എത്തിച്ചു കൊടുക്കും. ചില ദിവസങ്ങളിൽ ലാലേട്ടൻ റൂമിൽ നിന്ന് റെഡി ആയിട്ടാണ് വരുന്നത്. അപ്പം കാരവാനിലേക്കുള്ള എൻട്രി ഉണ്ടാവില്ല, നേരെ സെറ്റിലേക്കായിരിക്കും.
ഓ ഓക്കെ.
മനസ്സിലാക്കി എവിടെയാണോ ക്യാമറ വെച്ചത്. അപ്പം നമ്മൾ സീൻ എക്സ്പ്ലെയിൻ വായിച്ചു കൊടുക്കും, തരുൺ വരും, നമ്മൾ ആ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പുള്ളിക്ക് ആ സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് വരും. ആ വരുന്നത് നമ്മളത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യുക. നമ്മൾ ചില ടേക്കുകൾ ഞാൻ ഇതിൻ്റെ മുന്നേ വേറൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഒരു റിയാക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി കട്ട് പറഞ്ഞു തരുൺ, അതായത് ആ ടേക്ക് ഓക്കെ ആയില്ല, ഫസ്റ്റ് എന്തോ ഫോക്കസ് ഔട്ടോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആയിരുന്നു. അത് കഴിഞ്ഞ് പാസിങ് വിട്ടത് എന്തോ കറക്റ്റായില്ല. അപ്പം ഇങ്ങനെ ടേക്സ് ഇങ്ങനെ പോകുന്നുണ്ട്.
നമ്മുടെ ഇന്റർവ്യൂ തന്നെ പറഞ്ഞേ, നുണക്കുഴിക്കകത്ത് kaumudy ഇന്റർവ്യൂ തന്നെ പറഞ്ഞേ.
ആ ആ യെസ് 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 ആ ആ ടേക്ക് ടേക്സ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഈ പോകുന്ന സമയത്ത് നമ്മൾ ഇതപ്പം തരുൺ പിന്നെ ഒരു ടേക്ക് പോയി, അതെല്ലാം ഓക്കെ ആയി, ബാക്കി കുഴപ്പങ്ങളൊക്കെ മാറി എല്ലാം ഓക്കെ ആയപ്പോൾ തരുണിനോട് തന്നെ വിൻചേട്ടാ ആ ഫസ്റ്റ് ടേക്കിൽ വന്ന അല്ലെങ്കിൽ ആ സെക്കൻഡ് ടേക്ക് ഫസ്റ്റ് ടേക്കിൽ വന്ന സാധനം വന്നില്ല, ഒന്ന് നമുക്ക് അതൊന്ന് കിട്ടുമോ, ഒന്ന് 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 ചോദിക്കുന്നതാണ്. അപ്പം ഞാൻ പോയി പറഞ്ഞപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത് സീലേക്ക് അത് നമ്മൾ സറൗണ്ടിങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാലോ. ഇപ്പം ഞാൻ പല ഞാനത് ഇപ്പം ഈ ക്ലബ് എഫ് എമ്മിൻ്റെ ഇൻ്റർവ്യൂവിലും പറഞ്ഞിരുന്നു, നമ്മളൊരു പാസിങ് വിടുമ്പോൾ സി ഇപ്പം നിങ്ങളൊരു ആക്ടറാണെങ്കിൽ നിങ്ങൾ എല്ലാ പാസിങ്ങിനെ കുറിച്ചിട്ടും അവെയർ ആയിരിക്കില്ല, നിങ്ങളിലേക്ക് അടുക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രമായിരിക്കും നിങ്ങൾ അവെയർ ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഫോംഡ് ആവുന്നത്.
വേറെ
അപ്പം ആ സൈഡിൽ കൂടെ ഇപ്പം അവരവിടെ പണിയെടുക്കുന്നത് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അതവിടെ ഉണ്ടാവും.
വേറല്ല,
പക്ഷേ അത് അതിലേക്ക് വരുന്ന നോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
അതെ
വൺസ് നിങ്ങൾ ഇതെല്ലാം ഒരു നാലഞ്ച് ടേക്കിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മെക്കാനിക്കലാവും.
മെക്കാനിക്കലായി പോകും.
നമ്മൾ ഓക്കെ അങ്ങോട്ട് നോക്കിയേക്കാം എന്നുള്ള പരിപാടിയൊക്കെ വരും.
അതെ,
അപ്പോൾ നമ്മൾ കുറച്ചൊരു ആർട്ടിഫിഷ്യൽ പരിപാടിയിലേക്ക് പോകും. ആ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പോയി. അപ്പം നമ്മൾ എത്രയോ ടേക്കുകൾ എന്താ പറയുക, ഫസ്റ്റ് ടേക്കിൽ തന്നെ പരിപാടി, അൺലെസ് ഞങ്ങളെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു അലമ്പ് ഉണ്ടാവാണ്ട്, അത് കാരണം എന്തെങ്കിലും ഒരു പാസിങ്, കാരണം തരുൺ ഒരു നായി പോരാത്തിന് രണ്ട് ഡോഗ്സിനെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ആ പടം ഷൂട്ട് ചെയ്തേക്കണത്. ആ പല ഷോട്ടിലും രണ്ട് നായ്ക്കളും വേണം. ഞാൻ പറഞ്ഞു തരുണേ എടാ കുറച്ച് ഓവറല്ലടാ, ഒന്നിനെങ്കിലും പിടിച്ച് കൂട്ടിലാക്കടാ. ആ കാറ് വരുന്ന ഷോട്ടിലൊക്കെ ഒന്നിനെ പിടിച്ച് ഞങ്ങൾ കൂട്ടിലാക്കി.
കൂടുതൽ ഇതിലെ കാസ്റ്റിംഗ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രകാശ് വർമ്മയുടെ കാസ്റ്റിംഗ് പറയുന്ന പോലെ തന്നെ തോമസ് മാത്യുവിൻ്റെ ലാലേട്ടൻ്റെ മകനായിട്ട് കാസ്റ്റ് ചെയ്ത ആള്, ഈ എനിക്ക് തോന്നുന്നു പുള്ളി ആദ്യമേ ഒരു പടം കുറേ കാലം മുന്നേ ചെയ്തിട്ട് ആനന്ദം ചെയ്തിട്ട് ഒരു വലിയ ഗ്യാപ്പ് ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു വേറെ തമിഴിലൊരു ആ ആ ഒരു കാസ്റ്റിംഗ് എങ്ങനെയാണ്?
നമ്മുടെ ആനന്ദം വേറെ ഏതോ ഏതൊക്കെയോ ചെയ്തായിരുന്നു.
കാരണം പുള്ളി കുറേ വലിയ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു കാസ്റ്റിംഗിലേക്ക് വരുന്നത്. പുള്ളിയുടെ റീ എൻട്രി എന്ന് പറയാൻ വേണമല്ലോ.
നമ്മൾ ഇതിൻ്റെ നമ്മൾ രണ്ട് മൂന്ന് പേരിലേക്ക് പോയാ പോയായിരുന്നു. നമ്മൾ സന്ദീപിലേക്ക് പോയായിരുന്നു.
ആ
നമ്മുടെ ഫാലിമിയിലുള്ള സന്ദീപിനെ അപ്രോച്ച് ചെയ്തായിരുന്നു.
ആ ആ
നമ്മൾ മാത്യുവിൻ്റെ അടുത്തേക്കും പോയായിരുന്നു. അപ്പോൾ മാത്യുവിൻ്റെ ഡേറ്റിൻ്റെ, തമിഴ് പടത്തിൻ്റെ ഒക്കെ ഡേറ്റിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ കറങ്ങി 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 കറങ്ങിയിട്ടാണ് ഇവനിലേക്ക് എത്തുന്നത്.
എത്തുന്നത്. ഓക്കെ ഓക്കെ
അങ്ങനെ ഇവനിലേക്ക് എത്തി. അപ്പം ഇവൻ കുറച്ച് നാളായിട്ട് ഗ്യാപ്പുള്ള ഒരാളാണ്.
ഗ്യാപ്പ്.
അപ്പം പുള്ളിയെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്യാം. അത് ലൈക്ക് അത് ഒരു ഫ്രഷ് ഫീല്, നമുക്ക് ആ ഒരു ഫാമിലിയിലൊരു ഫ്രഷ് ഫീല് കിട്ടും എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ അതെ. ഈ പല സിനിമാ ചർച്ചകളിലും നമ്മൾ ഭാഗമാകുമ്പം ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള ഒരു കോംബോ ആണ് mohanlal shobhana combo. പല ഡയറക്ടേഴ്സ്, ഞാൻ പേര് പറയില്ല, വലിയ വലിയ ഡയറക്ടേഴ്സും പറഞ്ഞിട്ട് ആ ഒരു കോംബോ തിരിച്ചൊരു സാധനം ചെയ്താൽ ഈ സബ്ജക്റ്റിന് അവർ പറ്റും, അല്ലെങ്കിൽ അങ്ങനത്തെ കോംബോ ഒരുപാട് പേര് സംസാരിക്കണം, ഭയങ്കര ആഗ്രഹത്തോടെ സംസാരിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഈ പടം അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഷെടാ പോയി, ആ സാധനം പോയി, ഭയങ്കര നിരാശ ഒരുപാട് പേര്, അയ്യോ ആ കോംബോ പോയി, നമ്മളാ കോംബോ ആലോചിച്ചുകൊണ്ടിരുന്നായിരുന്നു, ആ കോംബോ, ആ ഒരു നിരാശ എല്ലാവരുടെയും മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആരും പോയി
ഈ ഒരു ഇപ്പൊ ആദ്യമേ ജ്യോതികയുടെ അടുത്ത് കഥ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു,
ആ പറഞ്ഞിരുന്നു. മെത്തിൽ ദേവികേൻ്റെ അടുത്തും നമ്മൾ അപ്രോച്ച് ചെയ്തായിരുന്നു.
അവര് എന്തുകൊണ്ടായിരിക്കും?
ആ അത് ഓരോ തന്നെ ചോദിക്കേണ്ടി വരും, എന്തേലും ഓരോ മനസ്സിൽ എന്താണ് പോയത്, ഞാൻ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളത്. അതിപ്പം ഡിപ്പെൻസ്, ലൈക്ക് ഓരോ ആൾക്കാരത് എനിക്ക് അറിയില്ല അവർ എന്താണ് അവർ ചിന്തിച്ചത് എന്നുള്ളത്. അത് ലൈക്ക് നമുക്ക് ചില ചിലതൊക്കെ അങ്ങനെയായിരിക്കും. ചിലത് ഈ പറയുന്നുണ്ടല്ലോ, ഇത് അത് കറക്റ്റായിട്ട് വന്ന് വീഴാൻ
അതെ അതെ അതെ
അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന മാതിരി അത് കൃത്യമായി വന്ന് വീഴാൻ വേണ്ടിയിട്ടായിരിക്കും അത് ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക.
ദാസ കൃത്യം വന്നു.
അപ്പം shobhana മാം വരുന്നു, ലാലേട്ടൻ വരുന്നു, തോമസ് വരുന്നു, അമൃത വരുന്നു.
ആ മോളായിട്ടാണ്.
കാരണം മോളായിട്ട് അഭിനയിച്ച അഭിനയിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണത്.
ഓ ഓക്കെ
അപ്പോൾ സോ ലൈക്ക് നമുക്കിങ്ങനെ ഒരു പെൺകുട്ടി എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം അപ്പം ഈ ഇവൻ എൻ്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു, എടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്. കാരണം അവളെ നമ്മൾ ഇപ്പോൾ പടത്തിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയായിട്ടാണ് നമ്മൾ പോർട്രേറ്റ് ചെയ്തത്. അവളിപ്പം പത്താം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ,
ഓക്കെ.
ചെറിയ മോളാണ്.
കോഴിക്കോടാണോ ഏതാ സ്ഥലം?
അല്ല, അവള് ഇവിടെ കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. ഓക്കെ.
ആ അപ്പം ശരിക്കും അവർ കോഴിക്കോട്ടുകാരാണ് ബേസിക്കലി. അപ്പം ഇവര് അപ്പം അവളടുത്ത് അപ്പം ഞാൻ ഓഡീഷന് വേണ്ടി ഞാൻ പറഞ്ഞ എടാ ഒരു ഓഡീഷൻ കൊടുക്കണം, എന്നാലേ എന്താണ് പരിപാടി സെറ്റാവുള്ളൂ, ഒന്ന് വരാൻ പറയുന്നതാണ്. ആ കൊച്ച് അത്യാവശ്യം റീൽസൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഭയങ്കര പരിപാടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ മുഴുവൻ റീൽസിലാണല്ലോ.
അതെ അതെ, റീൽ ചെയ്യാത്ത പിള്ളേരില്ല.
അല്ല, അപ്പോൾ വന്ന് അന്ന് രഞ്ജിത്തേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഓഡിഷൻ ചെയ്യുമ്പോൾ തന്നെ തരുണിന് ഓക്കെ ആയിരുന്നു. തരുൺ പറഞ്ഞ് ചേട്ടാ നന്നായി ചെയ്യുന്നുണ്ട്, നമുക്ക് ഫിക്സ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ.
അങ്ങനെയാണ്.
അങ്ങനെയാണ് അമൃത ഫിക്സ് ആവുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഒരു ആ ഒരു ഫാമിലി ഒരു ഫ്രഷ് ഫീല് നമുക്ക് കിട്ടി.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു വളരെ രസകരമായിട്ട് ആ കുട്ടി അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ടോ?
ആ തുടക്കത്തിലെ സീക്വൻസുകളും കാര്യങ്ങളും ഒക്കെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ കുട്ടിയുടെ അടുത്തുള്ള ചില ഡയ- നമുക്കിപ്പോൾ ഡയലോഗ്സ് പറയാൻ പറ്റില്ല, അത് കുറച്ച് ക്ലൈമാക്സിലേക്ക് വരുന്ന പോർഷൻസ് ആണ്.
അതെ അതെ, അത് ഞാൻ തന്നെയാണല്ലോ.
അതെ അ- അതെ അത് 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 ബ്രോ തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. ഞാനോ ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നോ?
അയ്യോ, ഞാനത് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു ചെയ്തിന്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ അതായത് എൻ്റെ ഫ്രണ്ട് അശ്വിൻ ഉണ്ട്, അശ്വിൻ്റെ കസിൻ ബ്രദറിൻ്റെ മകളാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ എടാ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഏ ആണോ, ആ കുഴപ്പമില്ല, സിനിമയല്ലേ, അഭിനയിക്കണ്ടേ.
ഈ എന്തായാലും അത് എല്ലാ കാസ്റ്റിങ്ങും എനിക്ക് തോന്നുന്നു അതിന്റെ ചെറിയ ഇപ്പൊ ട്രെയിനിലിരിക്കുന്ന ഒരു കുട്ടിയും അമ്മയും ഒറ്റ ഷോട്ടിലേ ഉള്ളൂ.
അത് അത് ഞങ്ങൾ ചെന്നൈയിലാണത് ഷൂട്ട് ചെയ്തത്.
ഉം.
അപ്പം ഞങ്ങളുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരാളുടെ ഭാര്യയും കുട്ടിയാണത്.
കുട്ടിയാണത്. ഓക്കെ,
കാരണം അവൻ്റെ ആ പയ്യൻ്റെ ചിരി ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അപ്പം തരുൺ പറഞ്ഞ അങ്ങനെ ഒരു പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാവൂലേ. അപ്പം നോക്കിയപ്പം കറക്റ്റായിട്ട് ഒരമ്മയും കുട്ടിയും വാ ഇരുന്നോ
ബാബ ഇരുന്നോ. നിങ്ങൾ അതല്ല, ചില സിനിമകൾക്കെല്ലാം വന്നു ചേരുന്നതാന്ന് തോന്നുന്നു അല്ലേ, നിമിത്തങ്ങളായിട്ട്.
വന്നു ചേരുന്നത്. അതിലേക്ക് നമ്മൾ ചിലത് നമ്മൾ ഒരു ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും, നമ്മളത് കൊണ്ടുവരാൻ കുറേ ശ്രമിക്കും, നടക്കൂല. അതിലും ചെറുതായിരിക്കും കിട്ടുക, പക്ഷെ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും.
വളരെ വലുതായിരിക്കും.
അതൊക്കെ യാദൃശികമായിട്ട് സംഭവിച്ചു പോകുന്നതാണത്.
അതുപോലെ ഇതിന്റെ കാസ്റ്റിനെ പറ്റി എടുത്തു പറയുമ്പോൾ പറയേണ്ട ഒരു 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 ആ, ആ, രണ്ട് പേരുടെ പേര്, അല്ല ഒരാളുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാട്ടിൽ പോയി കാറിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ലോറി ഓടിച്ചു പോകുന്നതിൻ്റെ എഡിറ്ററാണ് അദ്ദേഹം. ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല.
ഇല്ല, നിഷാദ്
അതിനൊപ്പം ആ, ലോറിക്ക് മുകളിലിരിക്കുന്നത് ദിനേശ് പ്രഭാകറാണ്.
ദിനേശ് ചേട്ടൻ
ഞാൻ ഇത് ഇവരുടെ ഒരു എഡിറ്ററെ കണ്ടപ്പോൾ ഞാൻ ഒരു ഗസ്റ്റ് റോള് പോലെ എഡിറ്റർ അവിടെ ഉള്ളപ്പോൾ അഭിനയിച്ചായിരിക്കുന്നത്. പുറകിൽ ദിനേശ് ചേട്ടൻ നിൽക്കുന്ന ഈ ദിനേശ് ചേട്ടനെയൊക്കെ കൊണ്ടുവന്നത് എന്തിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അത് സൗഹൃദത്തിന്റെ പേര് ജസ്റ്റ്.
സി അല്ല, സൗഹൃദത്തിൻ്റെ പേരിലല്ല. കാരണം നമുക്ക് അവിടെ സി ലൈക്ക് ഞാൻ പറഞ്ഞേ ഒരുപാട് സംശയങ്ങൾ ഞങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്.
ആ
കാരണം പിന്നീട് അത് വരുമ്പോൾ അവരൊന്നും ചെറിയ ആൾക്കാരല്ലല്ലോ, ദിനേശ് ചേട്ടൻ ചെറിയ ആളല്ലല്ലോ, ദിനേശ് ചേട്ടനെ അറിയാത്ത ആൾക്കാരും ഇല്ല.
അല്ല ഇല്ല, അതാ ഞാൻ ചോദിച്ചത്.
അപ്പോൾ ദിനേശ് ചേട്ടനെ പോലെ ഒരാളെ അവിടെ ഇടുമ്പോൾ ഡെഫിനറ്റ്ലി ദിനേശ് ചേട്ടൻ ഇനിയും എവിടുന്നോ കറങ്ങി തിരിഞ്ഞ് ഇനി എന്തിനോ വരാം ഡെഫിനറ്റ്ലി.
വന്ന ഓ ആ ചിന്ത വരാൻ വേണ്ടിയിട്ട്. ഓക്കെ,
കാരണം നമ്മളതൊരു ഒരു മുഖം പരിചയമില്ലാത്ത ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്.
ഞാൻ പിന്നെ അടുത്ത് എഡിറ്ററൂടെ വന്നു.
കാരണം അയാൾ ഇനി അത് തിരിച്ചു വരുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയൊന്നും പോകില്ല ആർക്കും.
ഓ ഇല്ല, ഈ എഡിറ്ററെ പറ്റി പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല, തുടക്കത്തിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. ഇത് ഇന്നലെയാണേലും ആ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ആംഗ്രി എന്ന്.
ആംഗ്രി. കാരണം ഞാൻ നിഷാദിൻ്റെ കൂടെ കുറേ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വണ്ണ്, ജാവ, സൗദി, ആ ആംഗ്രി ദേഷ്യക്കാരൻ അവന് ഫസ്റ്റുള്ള ദേഷ്യമേ ഉള്ളൂ.
ദേഷ്യക്കാരാണോ?
ലൈക്ക് അവ അങ്ങനെയാണ് എല്ലാവരും വിളിക്കാറ്. എല്ലാവരും ആംഗ്രി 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 എന്നാണ് വിളിക്കാറ്. സോ ലൈക്ക് നിഷാദിൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ചേട്ടാ നമ്മളെ അഞ്ചാമത്തെ പടമായി എന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മൾ എന്താ പറയുക ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് സംഭവിച്ചൊരു കാര്യമാണത്. കാരണം ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഓൾമോസ്റ്റ് ലൈക്ക് മൂന്നര മൂന്നര മണി പുലർച്ചെ മൂന്നര മണിക്ക് ഞങ്ങൾ മൂന്നര ആ മൂന്നര മൂന്നേ മുക്കാലായപ്പോഴാണ് ഞങ്ങൾ ഹോട്ടലിലെത്തിയത്. അപ്പോൾ ഹോട്ടലിലെത്തി തരുൺ എന്നെ തരുൺ എനിക്ക് ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്തു. തരുൺ പറഞ്ഞു ഇങ്ങനൊരു ന്യൂസ് ഇന്നപ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞു എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഏയ് അവൻ എനക്ക് എന്തായി പോയി ചോദിച്ചു. അപ്പോൾ തരുണിൻ്റെ റൂമിലേക്ക് വന്ന് തരുൺ പറഞ്ഞു ചേട്ടാ ഒന്ന് വിളിച്ചു നോക്ക്, ഒന്ന് അവനെ വിളിച്ചു നോക്കുന്നു. ഞാൻ അവൻ്റെ ഫോണ് വിളിച്ചപ്പോൾ അവൻ്റെ ഫോണ് ബെല്ലടിച്ചു, ഒരാളെടുത്തു. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ അതെന്തോ ഫേക്ക് ന്യൂസാന്നുള്ളതിൽ ഞാൻ പറഞ്ഞു ഹലോ നിഷാദ എന്ന് വിളിച്ചപ്പോൾ അത് നിഷാദല്ലായിരുന്നു, അത് വേറൊരാളാണ് ഫോൺ എടുത്തത്. പുള്ളിയുടെ അയൽവക്കത്തുള്ള ഒരു ആളാണ് ഫോൺ എടുത്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ഇങ്ങനെ ന്യൂസ് കേട്ടു, ആ ശരിയാണ് കേട്ടോ. അത് ഭയങ്കര ഒരു എന്താ പറയുക ലൈക്ക് ഒരു വല്ലാത്തൊരു ഷോക്കായി പോയി. അത് ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കത് തിരുത്താനോ പറ്റാത്ത ഒരേ ഒരു സംഗതിയല്ലേ ഉള്ളൂ മരണം എന്ന് പറയുന്നത്.
അതെ അതെ.
ഒന്നും ചെയ്യാനുമില്ല, ഒന്നും.
എന്തെങ്കിലും എന്താ എന്താ ആ, എല്ലാവർക്കും ഒരു അതിന്റെ റീസൺ എന്താണ് പലർ ഒന്നും നിങ്ങൾക്കും അറിയില്ല.
കാരണം അതിൻ്റെ കുറച്ച് മുന്നേ വരെ അവൻ്റെ പോസ്റ്റ് കണ്ടതാണ് മറ്റേ മറ്റേ അവൻ കങ്കുവൻ്റെ ലോഞ്ചിന് പോയിട്ട് അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ അവൻ പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ അതായത് ഞങ്ങൾ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ ഇവിടുന്ന് മീറ്റ് ചെയ്തതാണ്. ലൈക്ക് എല്ലാം വൻ പരിപാടിയാണ്, അങ്ങ് ഇങ്ങോട്ട് വരാം, അതായത് ലൊക്കേഷനിലേക്ക് വരാം, നമുക്ക് അവിടെ നിന്ന് പിടിക്കാം, ബാക്കി പരിപാടി അവിടെ നിന്ന് പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോവാന്ന് പറയുമ്പോൾ, കാരണം നമ്മളെ കൂടെ മൂന്നും നാലും അഞ്ചും സിനിമകൾ വർക്ക് ചെയ്ത് വളരെ ക്ലോസ്ലി വർക്ക് ചെയ്താണ്. കാരണം ജാവയാണെങ്കിലും സൗദി വെള്ളയ്ക്കാണെങ്കിലും വണ്ണ്, അങ്ങനെ അവൻ്റെ കൂടെ തല്ലുമാല, അപ്പം കുറേ പടങ്ങൾ അവൻ്റെ കൂടെ ആയി. അപ്പം ലൈക്ക് ഇത് നമ്മൾ ആ വീണ്ടും ഞങ്ങ ഞങ്ങളൊക്കെ ചേരുന്നു, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യുന്നു, വീണ്ടും ഞങ്ങൾ ആ ടീമാവുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു.
ഇപ്പം ഇവർ രണ്ടുപേരെ എനിക്ക് തോന്നുന്നു ചെറുപ്പം തൊട്ടേ കണ്ടിട്ടുള്ള വ്യക്തികളാണ് ബ്രോ. അപ്പൊ ഈ ഇവരുടെ കൂടെ തന്നെ ഒരേ ഫ്രെയിം സ്ക്രീൻ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ പഴയ കാര്യങ്ങൾ വെച്ചിട്ടുള്ള എന്തെങ്കിലും റെഫറൻസുകൾ അവർ പറയൂ, അങ്ങനെ എന്തെങ്കിലും നല്ല നൊസ്റ്റാൾജിക് ഓർമ്മകൾ വന്നിട്ടുണ്ടോ?
അല്ല, മെമ്മറീസ് എന്ന് പറയുമ്പോൾ ലാലേട്ടന് ഒരു സംഗതി നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തായിരുന്നു. അതായത് ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പോലീസ് സ്റ്റേഷൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അന്ന് ശോഭി ചേട്ടൻ ഉണ്ടായിരുന്നു, ഫർഹാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ മൂ ഇവരെ മൂന്ന് പേരുടെ ഇവരൊക്കെ അച്ഛന്മാരെ കൂടെ ഞാൻ വർക്ക് ചെയ്തതാ.
നാല് പേരുടെ മൂന്ന്
ആ കാരണം കാരണം ഫർഹാൻ്റെ അച്ഛനാണ് പുള്ളിയെ കൊണ്ടുവന്നത്. ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛനോട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. തിലകൻ ചേട്ടൻ്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. അപ്പം സോ ലൈക്ക് ഷോ ശോഭി ചേട്ടനും ഉണ്ടായിരുന്നു, ഫർഹാനും ഉണ്ടായിരുന്നു. അപ്പം സി ലൈക്ക് നമുക്ക് അത് ലാലേട്ടൻ പറഞ്ഞ ലൈക്ക് I am blessed എന്ന് പറയുമ്പോൾ അത് ഞങ്ങളെന്താ എന്താ പറയുക,
അതെ അതെ, എത്ര എത്രയും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണല്ലേ.
ലൈക്ക് ഡെഫിനറ്റ്ലി. കാരണം നമുക്ക് ആ സിനിമ സെറ്റ് മുഴുവൻ നമുക്ക് അത് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെങ്ങനെയാണോ അങ്ങനെയാവും പുള്ളി.
ഓ, വെള്ളം പോലെയാണ് ശരിക്കും നമ്മുടെ രൂപം എന്തോ അതൊരു
ആ കാരണം എന്താ എന്താ മോനെ പരിപാടി എന്ന് ചോദിച്ച്, എന്താ നീ ഉറങ്ങിയില്ലേ, എന്താ എന്താ മുഖത്ത് ക്ഷീണമുണ്ടല്ലോ, എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച്, ഇപ്പം നമ്മളെന്താണോ അവിടെ പിടിച്ചേക്കണ വൈബ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് മൂഡിലാണോ നിൽക്കണത്, പുള്ളി ഭയങ്കരമായിട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് ജെല്ലാവുകയാണ്.
ജെല്ലാവോ.
അപ്പം സോ ലൈക്ക് അത്തരം ഒരു ടെൻഷൻ പുള്ളിയുടെ സൈഡിൽ നിന്ന് ഞാൻ കണ്ടില്ല. കാരണം ആ സമയത്ത് ലൈക്ക് ഡെഫിനറ്റ്ലി പറയാം, കാരണം ആ സമയത്ത് പുള്ളി ട്രാവൽ ചെയ്യുന്ന മാതിരി എനിക്ക് തോന്നുന്നില്ല ഒരാളങ്ങനെ ട്രാവൽ ചെയ്യുന്നുള്ളത്. കാരണം വെച്ചാൽ മൺഡേ ടു ഫ്രൈഡേ ഇവിടെ അഭിനയിക്കുക, ഫ്രൈഡേ ഉച്ചക്ക് രണ്ട് മണിക്ക് ചെന്നൈ പോവുക, ബിഗ് ബോസ് ചെയ്യുക, സൺഡേ ആഫ്റ്റർനൂൺ രണ്ട് മണിക്ക് തിരിച്ച് വീണ്ടും കൊച്ചിയിലെത്തുക, അവിടുന്ന് നേരെ തൊടുപുഴ എത്തുക, ഞങ്ങളെ കൂടെ വീണ്ടും. സോ ഇതായിരുന്നു പുള്ളിയുടെ ആ ഒരു മാസത്തെ, അതായത് മെയ് മിഡ് വരെ, ആ സീസൺ ബിഗ് ബോസ് സീസൺ കഴിയുന്ന വരെ അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഇടയ്ക്ക് എമ്പുരാൻ ആ സമയത്തായിരുന്നു അല്ലല്ലോ?
അത് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ എമ്പുരാനും നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പുള്ളി ഇവിടുന്ന് ഡബ് ചെയ്തിട്ട്, ഞങ്ങൾ ഡബ് തീരുന്ന അന്നാണ് പുള്ളി ഡബ് ചെയ്ത് തീർത്ത് പുള്ളി അവിടുന്ന് വണ്ടി കയറി നേരെ പാലക്കാടേക്കാണ് പോയത്, ആ മഞ്ജു ചേച്ചിയായിട്ടുള്ള കാട്ടിൽ നിന്നുള്ള ആ ഫൈറ്റ് അതെടുക്കാൻ വേണ്ടിയിട്ട്.
ആ
സോ പുള്ളി പുള്ളീനെ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. കാരണം is BC, like അതാണ്, and is always happy. Like tensions നമ്മൾ അത് എടുത്ത് കൊണ്ടുവന്നിട്ട് മറ്റൊരാൾക്ക് കൊടുക്കണ്ട.
തീർച്ചയായിട്ടും. ഇപ്പൊ ആ, തിരക്കഥ വരുന്നു, ആ, അതിന്റെ നമുക്ക് വഴിയെ അനൗൺസ്, ഒഫീഷ്യൽ അനൗൺസ് ചെയ്യാൻ പറയാം.
അറിയാം,
ഈ സംവിധായകൻ എന്നുള്ള റോളിലേക്ക് നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുമായിരിക്കും?
ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എല്ലാം കൂടി എടുത്ത് തലയിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനൊരു ഒരു സിനിമ എഴുതാം, അല്ലെങ്കിൽ ഒരു ഒരു പ്ലോട്ട് നമ്മുടെ അടുത്ത് കിട്ടിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അത് നമ്മളത് കുറേ കാലമായിട്ട് ഇങ്ങനെ കറക്കി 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 ഇങ്ങനെ വന്നപ്പോഴാണ് ഞാനത് നമ്മളെ എഡിറ്റർ വിവേക് ഹർഷനായിട്ടും തരുണൊക്കെ ആയിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എനിക്ക് നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ബിനു ചെയ്യാൻ പോണയാണോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. ഞാൻ പറഞ്ഞല്ല, എനിക്ക് വേറൊരാളിത് ചെയ്ത് കാണണം എന്നാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ തരുണിൻ്റെ അടുത്തത് ഞാൻ ഏൽപ്പിക്കുന്നത്. അങ്ങനെ അവന് തരുൺ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ആഷിഖ് ഉസ്മാൻ അതിലേക്ക് വന്നു. അപ്പം ഇപ്പം അതിൻ്റെ കാസ്റ്റിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് അതായത് മെയിൻ ലീഡ് ആരാണെന്നുള്ളത് ആ ഒരു ഡിസിഷനിലേക്ക് ഞങ്ങൾ പോയിട്ട് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാസ്റ്റ് ചെയ്യാൻ
ഉടനെ തന്നെ പ്രതീക്ഷിക്കാം.
ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ഈ എഴുതുന്ന സിനിമയിൽ എന്തായിരിക്കും കഥാപാത്രം? നെഗറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് ആയിരിക്കും?
ആര്, ഞാനോ? ഞാൻ അഭിനയിക്കുന്നേ ഇല്ല,
അഭിനയിക്കുന്നില്ല. വൈ?
മൊത്തമായി ക്യാമറേൻ്റെ പുറകിൽ. അല്ല, സി ലൈക്ക് അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് ടോട്ടലി ലൈക്ക് ഞാനങ്ങനെ ടോട്ടലി നിന്ന സിനിമകളുണ്ട്. മായാനദി ഞാൻ ലൈക്ക് ആ കാര്യം. പക്ഷേ ഞാൻ മായാനദിയിൽ ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിൽ, ബ്ലാങ്കിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് തമിഴ്.
ആ ഓക്കെ,
ടൊവിനോടോട് സംസാരിക്കുന്നത് ഡബ് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ അഭിനയിച്ചിട്ടില്ല. Like so like guppy like അപ്പോൾ അങ്ങനെ സിനിമകൾ ഞാൻ അഭിനയിക്കാത്ത സിനിമകളും ഉണ്ട്.
അഭിനയിച്ചിട്ടില്ല,
അങ്ങനെ അഭിനയം എനിക്ക് ഞാൻ അതല്ല, കാരണം കുറച്ചും കൂടിയും നമ്മളതിൽ ടോട്ടലി നമ്മളൊരു റൈറ്റിംഗ് സൈഡും കൂടി കൊണ്ടുവരുമ്പോൾ, കാരണം വെറുതെ അനാവശ്യമായിട്ട് മൾട്ടി ടാസ്കിങ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അവിടെയും അല്ല ഇവിടെയും അല്ലാത്ത അവസ്ഥ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
വേണ്ടെന്നുള്ളത്.
കാരണം ഇത് ചെയ്യുന്നുണ്ട്, അതന്നെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാരിച്ച പണി, ഉത്തരവാദിത്തം, യെസ് it's there.
Okay. ഈ ആ, പണ്ട് ഷമ്മി തിലകൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ, ഷമ്മി തിലകൻ അതെ, അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അദ്ദേഹം സംവിധാന സഹായമായിട്ട് പ- പല പടങ്ങളിലും വേഷങ്ങൾ ചെയ്ത് ചെയ്ത് എസ്റ്റാബ്ലിഷ് ആയി വന്ന് പിന്നീട് അദ്ദേഹം സംവിധാന സഹായമായിട്ട് അയാൾക്ക് ലൊക്കേഷൻ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു അദ്ദേഹത്തിന്. കാരണം ആളുകൾ വന്ന് സംസാരിക്കും. ഇപ്പം ഒരു നടനെന്ന് പറയുമ്പം ഒരു എന്താണ് ഒരു കയ്യകലം ഉണ്ടാവും ആ- ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ട്. അവരൊരു ഒരു സേഫ് സോണിൽ നിൽക്കുകയായിരിക്കും, ഒരുപാട് പബ്ലിക്കിലേക്ക് അങ്ങനെ നിൽക്കില്ല. പക്ഷേ ഒരു സംവിധാന സഹായി അല്ലെങ്കിൽ കോ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം, സംസാരിക്കണം, കാര്യങ്ങൾ ചെയ്യണം, അവർക്ക് ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങണം. അപ്പം ഈ ഒരു മാനേജിങ് എങ്ങനെയാണ്? കാരണം ആൾക്കാർക്ക് അയ്യോ binu pappu ആ ഒരു ഒരു വാ ഫാക്ടർ ഉണ്ടല്ലോ.
അത് എനിക്ക് പല സ്ഥലത്തും നമ്മൾ ക്രൗഡൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ കൈ ചേട്ടാ ഇത് കഴിയുമ്പോൾ ഒരു സെൽഫി വേണേ, ആ ലൈക്ക് എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഒരുവിധം ആൾക്കാർക്ക് അറിയാം ഞാൻ ഈ സൈഡ് ഉണ്ട് എന്നുള്ളത്. അപ്പം ഇവർ എന്നെ അവിടെ കാണുമ്പോൾ വോക്കി ടോക്കി ഇവിടെ കുത്തിവെച്ച് ഇങ്ങനെ കറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ഇയാള്
ക്യാമറയ്ക്ക് പുറകിലാണ്.
ക്യാമറയ്ക്ക് പുറകിലാണ്. അപ്പോൾ ലൈക്ക് അവർ അവർക്ക് ആ ഒരു binu pappu എന്ന് പറഞ്ഞ് അവ അവർക്ക് ആ ഒരു ഇത് പരിപാടി ഉണ്ട്, അതിൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുക്കാറുണ്ട്. പക്ഷേ ഷൂട്ടിൻ്റെ സമയത്ത് അവർ ചോദിക്കാറുമില്ല. നമ്മൾ ആ പണിയിലാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ ആ സമയത്ത് അതിൻ്റെ പുറകിലായതിനെ കൊണ്ട് ചോദിക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് അങ്ങ് പോണ്.
നമ്മൾ ഏറെക്കുറെ തുടരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. mohanlal ഇതുപോലെ തുടരട്ടെ, മമ്മൂക്ക ഇതുപോലെ തുടരട്ടെ, malayalam cinema ഇതുപോലെ തുടരട്ടെ. All the very best.
Thank you, thank you so much.